നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. പോസിറ്റീവ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് ആകുന്ന ഓരോ കാര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഇതിനകത്തുനിന്ന് ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയുമില്ല. നെക്സ്റ്റ് ഒരു ബാഡ് കർമ്മ എനർജി, നിങ്ങൾ എന്ത് മനസ്സോടുകൂടിയാണോ ഇതിനെ സ്വീകരിക്കുന്നത് അതുപോലൊരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകും. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. അതുപോലെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും വീഡിയോസിൻ്റെ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട് ഞാൻ. നിങ്ങളത് എടുക്കാൻ യൂസ് ചെയ്യുക. ഫിനാൻഷ്യൽ ബ്ലോക്കേജ് മാറുന്നതിനും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മനസ്സിന് സ്ട്രോങ് ആയൊരു ശക്തിയും കരുത്തുമൊക്കെ ലഭിക്കുന്നതിനും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എല്ലാ ബ്ലോക്കേജുകളും, അതായത് ബ്ലാക്ക് എനർജികളായിട്ടുള്ള എല്ലാ സിറ്റുവേഷൻസിനെയും വരാഹി മന്ത്രം ഹീലാക്കി കളയുന്നതുമായിരിക്കും. കൂടാതെ തന്നെ നിങ്ങളുടെ ലൈഫിലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്റ്റഡ്, നിങ്ങൾക്ക് അർഹതയുള്ളതും നിങ്ങൾ ആഗ്രഹിക്കുന്നതുമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാനും വരാഹി മന്ത്രം സഹായകരമാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാ വരാഹി മന്ത്രം എട്ട് മണിക്ക് ശേഷം രാത്രി എട്ട് മണിയോട് തൊട്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. നൂറ്റിയെട്ട് തവണയോ മുന്നൂറ്റിയെട്ട് തവണയോ നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. അതൊരു പ്രാർത്ഥന പോലെ മാത്രം ചൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്കെന്താണെങ്കിലും റീഡിങ്സിലേക്ക് കടക്കാം. ഇതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കി കഴിയുമ്പോൾ നമുക്ക് ജൂൺ മാസക്കാരുടെ എനർജിയും ജൂലൈ മാസത്തിൻ്റെ എനർജിയും അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിൻ്റെ എനർജിയും the wheel of fortune October മാസത്തിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇത്രയും പേരുടെ എനർജി നല്ല സ്ട്രോങ് ആയിട്ട് ഇന്നത്തെ ദിവസം ഈ ഒരു വ്യക്തികളെ സംബന്ധിച്ച് ഇതിനകത്ത് ഭൂരിപക്ഷം കാര്യങ്ങളും ശ്രദ്ധയോട് കൂടി തന്നെ എടുക്കുക. ബാക്കി എല്ലാവർക്കും റെസനേറ്റ് ആവില്ല എന്നല്ല, എല്ലാവർക്കും റെസനേറ്റ് ആവും. നമ്മളിപ്പം അസ്ട്രോളജി എനർജി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് the wheel of fortune ആണ് കേട്ടോ. അതായത് സമയത്തിൻ്റെ ഒരു കുത്തൊഴുക്കിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതായത് ഒരുപാട് പ്രതിസന്ധികൾ, പരീക്ഷണങ്ങളിൽ പെട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. ഇന്ന് ലൈഫിൽ കുറച്ച് പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ പ്രതീക്ഷയോടുകൂടി പോകുന്ന കാര്യങ്ങൾക്കൊരു സ്തംഭനാവസ്ഥ, കാലതാമസം വരാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പെങ്കിൽ ഒരിക്കലും ഇത് ശരിയാവില്ല എന്ന് ചിന്തിച്ച പല കാര്യങ്ങളും ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ശരിയായി കിട്ടാവുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അത് അപ്പോൾ അത് ഇന്നത്തെ ദിവസം കുറച്ച് പരീക്ഷണങ്ങളെ നിങ്ങൾ അതിജീവിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. കുറച്ച് എഫേർട്ട് ഉണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം വെറുതെ ഇരുന്ന് അല്ലെങ്കിൽ സ്മൂത്തായിട്ട് കടന്നു പോകാൻ പറ്റുന്നൊരു ദിവസമായിട്ടല്ല കാണുന്നത്. കുറച്ചൊന്ന് പ്രാധാന്യം കൊടുക്കണം, കുറച്ച് കോൺസെൻട്രേഷൻ കൊടുക്കേണ്ട ദിവസമായിട്ടാണ് കാണുന്നത്. പ്രതീക്ഷകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വ്യതിചലനം വരുത്താൻ സാധ്യതയുണ്ട്. നല്ല പോലെ പ്രാർത്ഥിക്കുക. പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണെങ്കിലും എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴാണെങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ വിശ്വാസത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുക. കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരുന്നുണ്ട്, കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ വളരെ വ്യക്തമായിട്ട് കൈകാര്യം ചെയ്യാവുള്ളൂ. ലീഗൽപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ലീഗൽപരമായിട്ട് മാത്രം ചെയ്യുക. അതുപോലെ തന്നെ എടുത്ത് ചാടരുത്. കാരണം നന്മ തിന്മകളുടെ ഒരു ദിവസം പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്തും വരാം, എന്തും മാറി മറിയാം. അതായത് നമ്മൾ എന്നാ പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു മാറ്റി മറിയ ഒരു മാറി മറിയുന്ന ഒരു സിറ്റുവേഷൻസ്, ഒരു തലകുത്തനെ മറിയുന്ന ഒരു സിറ്റുവേഷൻസ്, ചിലപ്പെങ്കിൽ വളരെയധികം തകർന്ന് ഒന്നുമില്ല എന്ന ശൂന്യതയിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധമുള്ളൊരു പോസിറ്റിവിറ്റിയിലേക്ക്, ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കരിയർ പാതയിലാണെങ്കിലും ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യത്തിലാണെങ്കിലും ഇമോഷണൽ പരമാകുന്ന ചില സിറ്റുവേഷൻസുകളിലാണെങ്കിലും ഇന്നത്തെ ദിവസം വളരെയധികം ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്തു പോകുക. പുതിയ ചില കാര്യങ്ങളൊക്കെ ലൈഫിലേക്ക് കണക്റ്റഡ് ആയിട്ട് വരാനും സാധ്യതയുണ്ട്. അവിടെയുമെല്ലാം നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നിൽക്കുക. പിന്നെ കുറച്ച് എക്സ്ട്രാ റെസ്പോ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഒരു എഫേർട്ട് എനർജിയാണ്, എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി. കരിയർ പാതയിലൊക്കെ കുറച്ച് ബർഡൻ്റെ എനർജി കണക്ട് ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ചില സിറ്റുവേഷൻസുകളൊക്കെ നോക്കുമ്പോൾ ചില വ്യക്തികളിൽ കരിയറിൽ എന്തെങ്കിലും ഒരു ബ്ലോക്കേജ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു സ്റ്റക്കായി പോവുകയോ അല്ലെങ്കിൽ ജോലി സംബന്ധമായൊരു നഷ്ടം, ജോലി നഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ട് ഇനി എന്ത് ചെയ്യണമെന്നുള്ള ആ ഒരു ബർഡൻ എനർജിയിൽ നിൽക്കുന്നവർക്കൊക്കെ ഒരു ചേഞ്ചിങ് വരുന്നുണ്ട് കേട്ടോ. ഇന്നൊരു ചിലപ്പോൾ ഒരു ഗുഡ് ന്യൂസൊക്കെ തേടി വരാൻ, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്ന ദിവസമായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടൊക്കെ കുറച്ചൊരു ഞെരുക്കത്തിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് ഇന്നൊരു ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു ഓപ്പണിങ്, ആരുടെയും കയ്യിൽ നിന്ന് ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്രതീക്ഷിക്കാതെയാണേലും ഒരു രൂപയാണേലും ഒരു കിട്ടുക എന്നുള്ളൊരു എനർജി നമുക്ക് ആ ഒരു സാമ്പത്തികം നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ ഞാനിവിടെ നോക്കിയപ്പം ജോലി സംബന്ധമായിട്ട് ബ്ലോക്കേജ് വന്ന അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ട് നിൽക്കുന്ന, ജോ എന്നാ കരിയർ പാതയ്ക്ക് വേണ്ടിയിട്ട് ശരിക്കും സ്ട്രഗിളിങ് ചെയ്യുന്ന, അല്ലെങ്കിൽ കരിയറിൽ ഒരുപാട് ബർഡൻ ചുമന്നിട്ട് ഒരു ചേഞ്ചിങ് ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികൾക്കൊക്കെ വളരെയധികം പോസിറ്റിവിറ്റിയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കുറച്ച് ബർഡനൊക്കെ മാറുന്നുണ്ട്, കുറച്ച് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി, കുറച്ച് ഹാർഡ് വർക്കിംഗ് ഉണ്ടാകുന്നുണ്ട്.
ജോലി നഷ്ടപ്പെട്ട് നിൽക്കുന്നവർക്ക് ഒരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ആരുടെയൊക്കെ ഒരു സപ്പോർട്ടോട് കൂടിയായിരിക്കാം നിങ്ങൾക്ക് മറ്റൊരാളുടെ ഒരു അഡ്വൈസിൻ്റെ ഫലമായിട്ട്, ഒരു റെക്കമെൻഡേഷൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ഗുഡ് ന്യൂസ് പോലെ ഒരു പുതിയ തുടക്കം കരിയർ പാതയിൽ വന്നു ചേരുന്നുണ്ട്. അത് നിങ്ങളുടെ ഫാമിലിക്ക് പോലും സന്തോഷം നിറഞ്ഞ, നിങ്ങളുടെ കുടുംബത്തിൽ പോലും ഒരു സന്തോഷവും സമാധാനവും സാ ഒരു എന്താ പറയുക ഒരു ആഘോഷമൊക്കെ വന്നു ചേരുന്ന പോലെ ഒരു മദ്യമറന്ന നിമിഷങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകളൊക്കെ വന്ന് അകന്നൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കിന്ന് നല്ല രീതിയിലുള്ള ഒരു ഗൈഡൻസ് ലഭിക്കുകയും ആ സിറ്റുവേഷൻസിലും നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കം, പുതിയൊരു മാറ്റം, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി പോകാൻ പറ്റുന്ന അവസ്ഥ, അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു അകൽച്ച നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു അകൽച്ചയ്ക്ക് മാറ്റം വന്ന് ഒരു ഇമോഷൻസ് ഫീൽ ചെയ്യുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷണം അല്ലെങ്കിൽ സ്നേഹം, അതായത് അങ്ങോട്ട് രണ്ടുപേരും മനസ്സിലാക്കണമെന്നുള്ള ഒരു സാഹചര്യം, അത് ആ ഒരു ഗൈഡൻസിൻ്റെ ഫലമായിട്ട് വലിയ രീതിയിലൊരു ചേഞ്ചിങ് നിങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ കരിയർ പാതയുമായിട്ട് കണക്ട് ചെയ്യുന്നവർക്ക് കുറച്ച് ബർഡൻ്റെ എനർജി നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഇന്നത്തെ ദിവസം കുറച്ച് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്, എഫോർട്ടിങ്ങും ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു കോൺഫ്ലിക്റ്റ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലുമായിട്ടൊക്കെ എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ, അതുപോലെ തന്നെ ഇതിപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായിക്കോട്ടെ, നിങ്ങളുടെ ജോലി സംബന്ധമാകുന്ന സിറ്റുവേഷൻസിലായിക്കോട്ടെ, ഒരു ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാനസികമായിട്ടുള്ളൊരു പൊരുത്തക്കേടിൻ്റെ ഫലമായിട്ട് ഒന്നിലധികം വ്യക്തികൾ ചേർന്നുള്ളൊരു കോൺഫ്ലിക്റ്റാണ് നമുക്ക് കാണുന്നത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൺട്രോളിങ് ഇല്ലാത്ത, മനസ്സിലാക്കാത്ത വിധമുള്ള ചില പ്രശ്നങ്ങളെ നമുക്ക് നിങ്ങൾ അതിജീവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനകത്ത് ഒരുപാട് മാനസിക പിന്നെ പ്രശ്നങ്ങളും ഇറിറ്റേഷനും അതുപോലെ കുറച്ച് ഈഗോയുടെ ഫലമായിട്ടൊക്കെ ആ ഒരു കോൺഫ്ലിക്റ്റ് കണ്ടിന്യൂ ചെയ്യപ്പെടുന്ന, ആ ഒരു പിണ പിണക്കം തർക്കങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻസിൻ്റെ എനർജി കാണുന്നുണ്ട്. ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇന്നൊരു ചേഞ്ചിങ് വരുന്നുണ്ട്. അതുപോലെ വളരെയധികം ഒരു ട്രാപ്ഡ് എനർജിയിൽ പെട്ട പോലെ നല്ലതും ചീത്തയുമായ സിറ്റുവേഷൻസിൽ കിടന്ന് നിങ്ങൾ കുഴയുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരും നിങ്ങളെ എതിർക്കുന്നവരുടെയും ഇടയിൽ പെട്ട് നിങ്ങൾ നിൽക്കുന്നൊരു സിറ്റുവേഷൻസ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണുന്നത് നിങ്ങൾക്ക് ചില സാഹചര്യ ആ സാഹചര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്ന ചില മാർഗങ്ങളെ കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ ഇന്നത്തെ ദിവസം. അതുപോലെ ഇന്ന് നല്ലൊരു ഗൈഡൻസ് കിട്ടുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ എന്തിലെങ്കിലും ആഗ്രഹിച്ച് ഫോക്കസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ചിലപ്പോൾ ഒരു ടീം വർക്ക് പോലെ എന്തെങ്കിലും ചെയ്യാനായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ പേരൻറ്റിങ് എനർജിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നതായിരിക്കാം. അതുപോലെ ഇമോഷണൽ പരമായ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഒരുപാട് ആത്മാർത്ഥതയോടുകൂടി ചേർത്ത് പിടിക്കുന്ന ഒരു പ്രണയമായിക്കോട്ടെ, നിങ്ങളുടെ ഒരു പാർട്ട്ണർ എനർജിയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ട്, അതായത് ഓപ്പണായിട്ട് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെ അറിയിക്കാനൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അതിനുള്ളൊരു അവസരമുണ്ട് കേട്ടോ. നിങ്ങൾക്കിന്ന് അതിന് സാധിക്കും. അതിന് പറ്റിയ രീതിയിലൊരു കമ്മ്യൂണിക്കേഷനൊക്കെ നിങ്ങൾക്കും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും ഇടയിൽ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി വിശ്വാസത്തോടു കൂടി നിങ്ങളൊരു മാനിഫെസ്റ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾക്കുടെ ജീവിതത്തിലേക്ക് ആ ഒരു മാനിഫെസ്റ്റിംഗ് പവർ ഫലപ്രദമാകുന്നുണ്ട് കേട്ടോ. അതായത് ഒരു വിജയത്തിൻ്റെ സമയമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇമോഷണൽ പരമായിട്ട് നിങ്ങളൊരു ഫെയിലിയർ ആയിട്ട് നിൽക്കുന്നെങ്കിൽ, എവിടെയെങ്കിലും റോങ് ആകുന്ന ഒരു റിലേഷനിൽ പെട്ട് നിങ്ങളൊരു ചീറ്റിംഗ് എനർജിയിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങൾ വിഷമിക്കുന്ന ഒരു സെൽഫ് റെസ്പെക്റ്റിലേക്കോ സെൽഫ് ലവിലേക്കൊന്നും വരാതെ നിങ്ങൾ എവിടെയാണോ ചീറ്റിംഗ് ചെയ്യപ്പെട്ടത് അവിടെ തന്നെ നിങ്ങൾ സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് മറ്റൊന്നിനെയും ഒരു റൈറ്റായ സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് കാണാനോ ഫോക്കസ് ചെയ്യാനോ പറ്റാത്ത വിധം നിങ്ങൾ ആ റോങ് സിറ്റുവേഷൻസിൽ തന്നെ ഇപ്പോഴും നിരാശയോടുകൂടി നിൽക്കുന്ന സാഹചര്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിന്ന് ഒരു വിക്ടറി, ഒരു വിജയമാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സെൽഫ് റെസ്പെക്റ്റ് തോന്നുന്നുണ്ട്, ഒരു സെൽഫ് ഡിസിപ്ലിനൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പെയിൻഫുള്ളാകുന്ന സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു കൺട്രോളിങ്ങും ഒരു മാനേജിങ് പവർ, അതായത് അത് മാനേജിങ് ചെയ്യാനായിട്ട് ആ ഒരു പെയിൻ ആയിക്കോട്ടെ എന്ത് കാര്യമായിക്കോട്ടെ അതിനെ നിങ്ങൾക്കൊന്ന് മാനേജിങ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഒരു സക്സസ്സിന് വേണ്ട ആരുടെയെങ്കിലും ഒരു കോളോ മെസ്സേജോ നിങ്ങൾക്കൊരു പുതിയൊരു എന്നാ സിറ്റുവേഷൻ, ഒരു എന്താ പറയുക മറ്റൊരു സാഹചര്യത്തിലേക്ക് മാറാൻ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവണം, എന്തെങ്കിലുമൊക്കെ ഫോക്കസ് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഫ്യൂച്ചറിലേക്ക് ആക്കി ഉണ്ടാക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്ന രീതിയിലെ ഒരു ബ്ലെസ്സിങ്സോട് കൂടി ഒരു പ്രസൻസ് നിങ്ങൾക്ക് ഇന്നത്തെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കരിയർ പാതയിൽ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ കരിയർ പരമാകുന്ന കാര്യത്തിൽ ഇന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാകുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. വളരെ ടോക്സിക് എനർജിയിലൂടെ നിങ്ങളുടെ കരിയർ പാത കടന്നു പോകുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ നിങ്ങളെത്ര നിങ്ങളുടെ പ്രവർത്തനം, അതായത് നിങ്ങളുടെ കഴിവിനെ കൂടെ നിൽക്കുന്നവർക്ക് അത്ര സാ താല്പര്യമില്ലായ്മ പോലെ, അതായത് നിങ്ങളുടെ കരിയർ പാതയിൽ നിങ്ങളുടെ സക്സസ്സിൽ അസൂയയോടുകൂടി നിങ്ങളോടൊപ്പം തന്നെ നിങ്ങളുടെ അതേപോലെ തന്നെ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ചില വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് ബ്ലോക്കേജും അതുപോലെ ഒരു ടോക്സിക്, അതായത് അൺഹെൽത്തി ആകുന്ന ചില സിറ്റുവേഷൻസൊക്കെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ കൺട്രോൾ ഇടയ്ക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു ഫീലിങ്സ്, അതുപോലെ തന്നെ നിങ്ങളൊരു എന്താ പറയുക ചില സമയങ്ങളിലൊക്കെ നിങ്ങൾ ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്ന, അതായത് ഒരു ടോക്സിക് പോലുള്ള എല്ലാത്തിനോടും ഒരു വിരക്തി ഫീൽ ചെയ്യുന്നു. നിങ്ങൾ ചിലപ്പോൾ ഒരു വിജയത്തിലേക്ക് നിങ്ങൾ ഉയർന്നു പോകുമ്പോഴത്തേനും നിങ്ങൾക്കൊരു എന്നാ നെഗറ്റീവ് എനർജി കണക്റ്റഡ് ആകുന്നതായിരിക്കാം. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ പ്രസൻസ് നിങ്ങളുടെ സക്സസ്സിന് ഓപ്പോസിറ്റ് ആണ് എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങൾക്കൊരു ജസ്റ്റിസ് ഉണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യുന്ന കർമ്മഫലം, നിങ്ങൾ പോസിറ്റീവാണ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നതെങ്കിൽ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി അനുഭവിക്കാൻ പറ്റും. നിങ്ങളിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള തട്ടുകേടുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു കർമ്മ നേരിടുന്ന ദിവസമായിട്ടാണ് കാണുന്നത്. വളരെയധികം സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. അതുപോലെ ഓപ്പർച്യൂണിറ്റീസ് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വളരെ പ്രഷ്യസ് ആയിട്ട് കാണുന്ന, നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവാണ് എന്ന് ഫീൽ ചെയ്യുന്ന രീതിയിൽ പ്രഷ്യസ് ആയിട്ട് കാണുന്ന ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഒന്നിലധികം സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഒരു എന്താ പറയുക ഒരു മായ എനർജി പോലെ, അതായത് ഒരു മിഥ്യ പോലെ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. അതൊരു പെടുത്തി കളയുന്ന, അതിനകത്തൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. അത് ഇമോഷണൽ പരമാകുന്ന ഒരു ബന്ധമായിക്കോട്ടെ, ഫിനാൻഷ്യൽ പരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, ജീവിതത്തിലേക്കുള്ളൊരു സക്സസിൻ്റെ ഒരു പാതയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ ഇന്നത്തെ ദിവസം വരികയാണെങ്കിലും, അതല്ല നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു തീരുമാനം എടുക്കാതെ പകച്ച് ആ ഒരു സിറ്റുവേഷൻസിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നുള്ള ഒരു കൺഫ്യൂസ്ഡ് എനർജിയിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും റിജക്റ്റ് എനർജിയാണ് നമുക്കവിടെ കാണിച്ചു തരുന്നത്. അത് നെഗറ്റീവാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഒരു മുന്നോട്ടേക്ക് പോകാൻ ഡിഫിക്കൽറ്റി ഉണ്ടാക്കുന്ന സാഹചര്യമായിട്ടാണ് കാണുന്നത്. അപ്പം ആവശ്യമില്ലാതെ നമ്മളെ കണക്റ്റ് ചെയ്യാൻ പറ്റാത്തത്, നമുക്ക് നമ്മളെക്കാൾ ഒരു പിടി പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സാധിക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ ഓപ്പർച്യൂണിറ്റീസ് വരിക, അത് ഇമോഷണൽ പരമായിട്ടൊക്കെ നിങ്ങളെ അതിലേക്ക് പെടുത്തുന്ന പോലെ ഫീൽ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും പിന്മാറണമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഇന്ന് സൗഹൃദ ബന്ധം ഒറ്റപ്പെട്ട് നിന്ന്, അതായത് എല്ലാവരിൽ നിന്നും മാറി നിന്ന് ആരുമില്ല എന്നുള്ള ഒരു തോന്നലോട് കൂടിയൊക്കെ എലോൺ എനർജിയിൽ മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികൾക്ക് ഇന്ന് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസ് അവസാനിച്ചിട്ട് ഒരു സൗഹൃദത്തിൻ്റെ, ഒരു കൂട്ടായ്മയുടെ ഒരു എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. ഒന്നെങ്കിൽ ഫ്രണ്ട്ഷിപ്പ്, ആരെങ്കിലുമൊക്കെ പഴയ ഫ്രണ്ട്സൊക്കെ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ, ഫാമിലിയിൽ പെട്ട വ്യക്തികളുടെ സിറ്റുവേഷൻസുകൾ നിങ്ങളിലേക്ക് ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ പോലെ വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് മതി മറന്ന ഒരു ഹാപ്പിനെസ്സിൻ്റെ എനർജി, ആ ഒരു ഒറ്റപ്പെടലിൽ നിന്നും ഒരു മുക്തി, ഒറ്റപ്പെട്ട് നിന്നിരുന്ന അല്ലെങ്കിൽ ആരുമായിട്ട് സഹകരിക്കാതെ വന്നെങ്കിൽ നിങ്ങൾ തന്നെ ഉൾവലിഞ്ഞ് നിന്നതായിരിക്കാം. മറ്റുള്ളവരോട് ഒരു കാര്യത്തിലും ഇടപെടാത്ത വിധം നിങ്ങൾ നിങ്ങളിലേക്ക് മാത്രം ഒരു കോൺസെൻട്രേഷൻ ചെയ്ത് നിന്ന സിറ്റുവേഷൻസിൽ നിന്നും ഇന്നൊരു സെലിബ്രേഷൻ്റെ ഫീലിങ്സ് വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ പാസ്റ്റിൽ നിന്നുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും കുറച്ച് നേരം എല്ലാവരോടും ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകേണ്ടി വരികയും അതൊരു ഇൻസ്പിറേഷനാണ്. ലൈഫിൽ എന്തൊക്കെയോ ഒരു തീരുമാനങ്ങൾ എടുക്കാനും ഒരു ഊർജ്ജസ്വലതയും ഒരു സന്തോഷമൊക്കെ ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ട് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ഫാമിലിയെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഇന്നത്തെ ദിവസം ഓവർ കൺട്രോളിങ് എനർജിയിലൊന്നും പോകണ്ട കേട്ടോ. കാരണം അതൊരു ചെറിയ രീതിയിലുള്ളൊരു പാർട്ട്ണർ എനർജിയിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ ഒരു അകൽച്ചയ്ക്ക് കാരണമാകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി നിൽക്കുക എന്നാണ് കാണുന്നത്. നമ്മൾ കൂടുതൽ മറ്റുള്ളവർ വ്യക്തികളെ കൺട്രോളിങ് ചെയ്യുക എന്നത് എല്ലാവർക്കും അവരുടേതാകുന്ന ഒരു പേഴ്സണാലിറ്റി എനർജി, ഒരു സ്വാതന്ത്ര്യ ചിന്തയൊക്കെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി ഒന്ന് പെരുമാറാൻ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്നൊരു സിറ്റുവേഷൻസ് എൻഡ് ആകുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എൻഡിങ് എനർജി കാണുന്നുണ്ട്. ഇന്ന് നമുക്ക് ഇതിനകത്ത് ഓവറോൾ എനർജി നോക്കുമ്പം ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളൊക്കെ പോസിറ്റീവാണ് കേട്ടോ. ഒരു റീയൂണിയൻ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അതായത് നഷ്ടപ്പെട്ടു എന്ന് തോന്നി, ഇനി ഒരിക്കലും ഇല്ല എന്ന് തോന്നിയ ചില സാഹചര്യങ്ങൾ നിങ്ങളെ തേടി വരുന്ന സിറ്റുവേഷൻസ്, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡായിട്ട് നിങ്ങളിലേക്ക് അത് പൂർവാധികം ശക്തിയായിട്ടാണ് വരുന്നത്. അത് സിംഗിൾ എനർജിയിൽ നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും ആ ഒരു ബർഡൻ, നിങ്ങൾ അനുഭവിച്ച ആ ഒരു മാനസിക പ്രശ്നങ്ങൾ എൻഡായിട്ട് ഒരു വിവാഹ ലൈഫിലേക്ക് പോകാൻ പോകുന്നതായിട്ടും നല്ലൊരു കൺട്രോളിങ് പവറും will പവറോട് കൂടി ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നതായിട്ടും അതുപോലെ തന്നെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി, അതായത് ഫാമിലി എനർജിയാണ്. നിങ്ങളുടെ ബന്ധത്തിൽ ആരെങ്കിലുമൊക്കെ ഒന്നിലധികം പേരുടെ തടസ്സമുണ്ടായിരുന്നു, ബ്ലോക്കേജുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മറികടന്ന് ഒന്നും ചിന്തിക്കാത്ത വിധമുള്ള ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു മൂൺ എനർജി എൻഡ് ആകുന്നു. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളെ സ്റ്റക്കാക്കി നിർത്തിയിരുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പൂർണ്ണമായിട്ടും ഒരു സ്റ്റക്നെസ് അനുഭവിച്ചിരുന്ന ഒരു എനർജി എൻഡ് ആകുന്നു. അതായത് നല്ലതാണോ ചീത്തയാണോ, ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണോ എന്നൊക്കെ നിങ്ങൾ പരിഭ്രമിച്ച് നിന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു വലിയ സക്സസ്, അതായത് പൂർണ്ണമാകുന്നൊരു വിജയം നിങ്ങളെ തേടി വരുന്ന സാഹചര്യമാണ് കാണുന്നത് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു അബണ്ടൻസിൻ്റെ എനർജി ഇന്ന് നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. സിംഗിളാകുന്ന വ്യക്തികളെ സംബന്ധിച്ച് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു വിവാഹം പോലുള്ള കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു. അതായത് നിങ്ങളുടെ റിലേഷനിൽ, നിങ്ങളുടെ ബന്ധത്തിൽ തേർഡ് പാർട്ടി എനർജി ഉണ്ടായിരുന്നെങ്കിൽ അത് എൻഡായിട്ട് പൂർവാധികം ശക്തിയോടുകൂടിയും എല്ലാവരുടെ അനുഗ്രഹത്തോടും ഡിവൈൻ ബ്ലെസ്സിങ്സോടുകൂടിയും നിങ്ങൾക്ക് ഒരു പുതിയ ഒരു സിറ്റുവേഷൻസ്, ഒരു എന്താ പറയുക, ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുപോലെ പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾക്കൊക്കെ കുറേ ആളുകളെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം ഒരു പുതിയ തുടക്കമാണ്. ഒരു ഇമോഷണലി നിങ്ങൾക്കൊരു ബാലൻസ് വരാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരുന്ന കുറേ അഡിക്ഷൻസുകൾ, എന്തിനോടൊക്കെയോ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള കുറച്ച് അട്രാക്ഷനുകളെല്ലാം എൻഡായി പോകുന്നുണ്ട്. അത് നിങ്ങളെ മൂൺ എനർജിയാൽ കണക്റ്റഡ് ആകപ്പെട്ട ചില പ്രശ്നങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നമുക്കൊരു ആസക്തി ഫീൽ ചെയ്യുന്ന, എന്തിനോടുമുള്ള ഒരു അഭിനി അമിതമാകുന്ന ഒരു ആഗ്രഹമുണ്ടല്ലോ, ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നെല്ലാം നിങ്ങൾ ഇന്ന് ചേഞ്ച് ആകുന്നുണ്ട് കേട്ടോ. നല്ലൊരു തിരിച്ചറിവിൻ്റെ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്.
എന്താണേലും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത്. ചെറിയ ചെറിയ കാര്യങ്ങളെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. അതുപോലെ തന്നെ ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന മെസ്സേജ് സക്സസ് ആണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും മാനേജ് ചെയ്യാനും ഒരു സക്സസ് എനർജിയിലേക്ക് പോകാനും സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സമാധാനപരമായ തീരുമാനങ്ങൾ എടുക്കുക. അതായത് എടുത്ത് ചാടരുത്. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങളൊരു ട്രാജഡി എനർജിയിൽ ഒരു വീഴ്ചയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലുള്ളൊരു കൺഫ്യൂഷൻ കിട്ടും, നമുക്കൊരു കൺഫ്യൂഷൻ എനർജി വരില്ലേ, അത് നഷ്ടപ്പെടുമോ അതോ കിട്ടുമോ എന്നുള്ള കൺഫ്യൂഷൻ. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു കൺഫ്യൂസ്ഡ് എനർജി ഉണ്ട് എങ്കിൽ, അതുപോലെ ആരെങ്കിലുമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റിലേക്ക് പോകാൻ, ഒരു ഒരു തർക്കത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന സ്ഥലങ്ങളിലെല്ലാം പീസ്ഫുൾ, വളരെ സമാധാനപരമായിട്ട് നിങ്ങൾ തീരുമാനമെടുക്കുക. ട്രസ്റ്റ് എനർജിയാണ് കേട്ടോ. അതായത് നിങ്ങൾ പെട്ടെന്ന് തന്നെ മൂവ് ഓൺ ചെയ്യാതെ, വേണ്ട എന്ന് കട്ട പെട്ടെന്ന് തന്നെ ചിന്തിക്കാതെ വിശ്വസിക്കാനാണ് പറയുന്നത്. അതായത് ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് നാളേക്കുള്ളൊരു സക്സസ് ആണെങ്കിലും നിങ്ങൾ ആഴത്തിൽ വിശ്വസിക്കുക, അതിൻ്റെ ഫലം നിങ്ങളെ തേടി വരും. റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.